ബേക്കോട്ട് ബേക്കോട്ട്.
വത്തക്ക വാങ്ങി ബുഷ്രത്താത്ത വരിക കേട്ടോ.
എന്റെ പേര് പറയുന്നു.
വത്തക്ക കട്ട് ചെയ്യണേ.
Happy birthday Rajula. ആ, നല്ല ചോപ്പ് കളറുണ്ട്.
അടിപൊളി, നല്ല കളറുണ്ട്. മധുരം ഉണ്ടോ അറിയില്ല.
അയ്യവാ, ആർക്കൊക്കെയാ വേണ്ടേ?
ഇത് മാറ്റിയേക്കല്ലേ?
ഓ.
ആർക്ക്
ഉം.
എന്നും വത്തക്ക വാങ്ങിയാൽ ജ്യൂസ് അടിക്കും.
ഉം.
ഇന്നപ്പോൾ ജ്യൂസ് ഇല്ല, നമ്മൾ പീസ് പീസാക്കി അങ്ങനെ കഴിക്കാം.
ജ്യൂസിൽ നിന്ന് കട്ട് ചെയ്തിട്ടാ.
ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം.
അതന്നെ. മധുരം ഉണ്ടോന്നൊന്ന് തിന്നോക്കടി.
ആ, അതാദ്യം നോക്കണല്ലേ.
സൂപ്പറാ.
അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ വത്തക്ക, നല്ല മധുരമുണ്ട്.
ഇതിനെ ഭയങ്കര ബഹുമാനത്തോടു കൂടി ബത്തക്ക കാണിക്ക.
വത്തക്ക മലയാളം വത്തക്ക എന്നല്ലേ പറയീന്? എന്താ പറയുക?
ഇതിൽ ചില സ്ഥലത്ത് തണ്ണിമത്തൻ, ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ തണ്ണിമത്തനാ.
ഇവിടെ കോഴിക്കോട് വത്തക്ക എന്ന് പറയാ.
ഇംഗ്ലീഷുകാരൊക്കെ ഇതിനെ വാട്ടർ മിലൺ എന്ന് പറയും.
ഓ, ഇവിടെ ഇംഗ്ലീഷുകാരല്ല, ഇവിടെ മലയാളികളാണ്. പോരെ?
ഓ മതി, എല്ലാവർക്കും ആയാ.
ഇത്
എന്നാൽ ഗ്യാപ്പിലും വെക്ക്, ഗ്യാപ്പ് കാണാൻ ഭംഗിയില്ല.
കൊടുക്കട്ടെ. എല്ലാം ഇങ്ങോട്ട് ഒഴിവാക്കിയാലോ?
അത് രണ്ടും വേണ്ട. ഓഫീസിലുള്ളവർക്കൊക്കെ കൊടുത്തിട്ട് വരാം. ഭയങ്കര ഒച്ച.
വത്തക്ക കട്ട് ചെയ്യാണ്, സൗണ്ട് വേണ്ടേ? പോരെ?
നമ്മളെ സോപ്പിലുള്ളവർ വന്നിട്ടില്ലല്ലോ.
എന്നാ കൊടുത്തിട്ട് വരേ. ഇവിടെ വിളിക്കാം.
നമ്മളെ റജുലതാണ് മക്കളെ, ബത്തക്കയും കൊണ്ട് ഓഫീസിലേക്ക്. ചൂടിന് ഉച്ച സമയത്ത് ഇത് വലിയൊരാശ്വാസമാണ് ബത്തക്ക. അത് കഴിഞ്ഞ് നമ്മുടെ ജവാദ് സാറിന്.
പറയുന്നേ നാട്ടിൽ കൊണ്ടുവരണോ അല്ലെങ്കിൽ
എംതിബിഷ് Herbals.
ആണോ? മുകളിലൊന്നും പോയി ഞാൻ മൂപ്പർക്ക് മുകളിൽ കൊടുത്തേക്ക്.
നിങ്ങള്
ഏറ്റവും വലുതെടുക്കാല്ലേ?
അതാ നല്ല.
അളവെടുക്കാൻ ഇത് ടാപ്പ് വേണോ?
അതോ ഏറ്റവും നല്ല ഏതാ?
മോനെ, അനക്കേതാ വേണ്ടേ?
കയ്യൊക്കെ ഒടുങ്ങി. യൂട്യൂബർമാർ വന്നപ്പോ എന്റെ കയ്യും കാലും ഒടുങ്ങിയില്ലേ?
ഓ പാവം, ഞാൻ ചെറിയ കഷ്ണായിപ്പോയി.
ഞാനും.